ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ബൺ മെറ്റീരിയൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്കും വൈറ്റും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബൺ മെറ്റീരിയൽ സെയിൽ നിർത്തി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല, അതിൻ്റെ സ്റ്റോക്കില്ല. അപ്പോൾ ഇപ്പം ഞാൻ നമ്മുടെ നൈലോണിൻ്റെ ഡബിൾ ഷെയ്ഡ് നൈലോണ് കുറച്ച് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇരിപ്പുണ്ടായിരുന്നു. കാരണം ഒരു കസ്റ്റമർ ഇങ്ങനെ അവർക്ക് കുറച്ചധികം വേണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ അത് എടുത്തതാണ്. അതിൻ്റെ ഒരു ബാലൻസ് മാത്രമാണ് കേട്ടോ ഇത്. അതിൻ്റെ അവർക്ക് കൊടുത്തതിൻ്റെ ബാലൻസ് കുറച്ച് പീസാണിത്. അപ്പോൾ അത് ഞാനിതുപോലെ നൂറ് ഗ്രാം ആക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇതുപോലെ ഓരോ കെട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു കെട്ട് നൂറ് ഗ്രാം വെച്ചിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി നമുക്ക് അര കിലോ കാ കിലോനായിട്ട് ബൺ മെറ്റീരിയൽ ഉണ്ടാവത്തില്ല. ഫുള്ള് സ്റ്റോക്ക് കഴിഞ്ഞു. ഇതിപ്പോൾ ബാലൻസ് ഇപ്പം അങ്ങനെ ഒരു കസ്റ്റമർക്ക് അധികം നിങ്ങൾക്ക് അധികമായിട്ടാണെങ്കിൽ നമ്മൾ എടുത്തു തരും. അതായത് ഒരു പത്ത് കിലോനൊക്കെ ആണെങ്കിൽ എടുത്തു തരും. അതാ അല്ലാതെ നമുക്ക് അതിൽ കുറച്ച് പറ്റത്തില്ല. അപ്പോൾ പത്ത് കിലോന് എങ്ങനെ നമ്മൾ പത്ത് കിലോനായിട്ട് എടുക്കുവാണെങ്കിൽ അത് ഫുള്ളായിട്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ അയച്ചു തരും. അതിൽ കുറച്ചുണ്ടാവത്തില്ല. പത്ത് പതിനഞ്ച് കിലോനൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ എടുത്തു തരുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് ഇതുപോലെ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഒരു അഞ്ച് കിലോയോളം വന്നതാണ് ഈ ഡബിൾ ഷെയ്ഡിൻ്റെ അഞ്ച് കിലോ മാത്രമായിട്ട് വന്നതാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് നമുക്കറിയാലോ റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് പീസ് ഇരുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊരു ചെറിയൊരു കിറ്റാക്കി ഇടുന്നതാണ്. കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന കണ്ടില്ലേ, ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കെട്ടേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. നമുക്ക് പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നൂറ് ഗ്രാമിനാണ്, നൂറ് ഗ്രാം എഴുപത് രൂപയാണ് വരുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഇത് പാക്ക് ചെയ്യാനുള്ള ഒരു കവർ കവറും കൂടെ ഇതിനകത്ത് ഉണ്ടാവും. കവർ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഞാൻ ഓരോന്ന് വെയിറ്റ് ഒന്നും കൂടി ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, ഓരോന്നും നൂറ് ഗ്രാം നൂറ്റി രണ്ട് ഗ്രാം അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. എല്ലാം ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാനൊന്നും. അപ്പോൾ ഇത്ര ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. ഇത്ര കുറച്ച് പീസ് നമുക്ക് ഉണ്ടാവത്തുള്ളൂ. പതിനാറ് പതിനേഴ് പീസ് മാത്രമേ ഉള്ളൂ, കെട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ കവർ ഉണ്ടാവും. ഞാനപ്പോൾ ഇതിനകത്ത് എത്ര പീസ് ഉണ്ടാവും എന്നും കൂടി ഞാൻ പറയാം. കാരണം ഇതൊരു ഒറ്റ കെട്ട്, ഈ ഒരു സെയിം ഒറ്റ മെറ്റീരിയൽ ആയതുകൊണ്ടാട്ടോ ഞാൻ പീസ് കണക്ക് പീസ് കണക്ക് പറയുന്നതല്ല. നമുക്ക് മിക്സ് ഒക്കെ ആയിട്ടാകുമ്പോഴത്തേക്കും നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര പീസ് ഉണ്ടാവും, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പല മെറ്റീരിയൽ ആകുമ്പോഴത്തേക്കും പല വെയിറ്റ് ആണല്ലോ. അപ്പോൾ നമുക്ക് അതിനകത്തൊരു കറക്റ്റ് എണ്ണം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്തും നമുക്ക് കറക്റ്റ് അല്ല, ഞാൻ ഏകദേശമാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന അളവിലല്ലായിരിക്കും നിങ്ങൾ കട്ട് ചെയ്യുന്നത്. ചിലപ്പം അളവ് കുറച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പീസ് എണ്ണം കൂടുതൽ കിട്ടും, അളവ് കുറച്ചുകൂടി കൂടിയിട്ടാണെങ്കിൽ പീസ് എണ്ണം കുറച്ച് കിട്ടും. അപ്പോൾ അതിനൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ദാ ഇതിനകത്ത് നമ്മൾ തൂക്കിയിട്ട് ബാലൻസ് വന്നതാട്ടോ. ഇതൊരു നൂറ്റി ദാ നൂറ്റി അറുപത്തെട്ട് ഗ്രാം, അത് ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാമൊക്കെ വരും. ഇത് പാക്കിങ് ഈ കവറ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റി അൻപത് ഗ്രാമൊക്കെ ഇതിനകത്ത് ഉണ്ടാകും. ഒറ്റ കളറേ ഉള്ളൂ കേട്ടോ, ഇത് ഒറ്റ കളർ മാത്രമേ ഉള്ളൂ. ബാലൻസ് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ റേറ്റ് ഞാൻ പറയാം, പറഞ്ഞല്ലോ നൂറ്റി അൻപത് ഗ്രാമാണേ. അതുപോലെ തന്നെ ദാ ഇതിനകത്ത് കുറച്ച് മെറ്റീരിയൽ ചെറിയ ചെറിയ ഡാമേജാണ്. ഡാമേജ് എന്ന് വെച്ചാൽ ചെറിയ കളർ ചേഞ്ച് ഫ്രണ്ടിൽ, നമ്മ ഉള്ളിലേക്ക് ഒരു പ്രശ്നവുമില്ല. മുകൾ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം, ചെറിയൊരു കളറൊക്കെ ഇതാ കണ്ടോ, ഇതേപോലെ കളറിൽ മാറ്റം ഇത് വന്നിട്ടുണ്ട്. കളറ് മുകൾ ഭാഗത്ത് ചെറിയൊരു കളറായിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കഴുകിയിട്ട് യൂസ് ചെയ്യാം. ഉള്ളിൽ കുഴപ്പമില്ല കേട്ടോ, നമ്മൾ കറക്റ്റ് നമുക്ക് ഉള്ളിലാണ് വരുന്നത്, പുറം മറ്റേത് ആരും കാണത്തില്ല. കണ്ട നല്ല ഭാഗം ഒരു കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. പിന്നെ എന്താ ചിലതിൽ മാത്രം, ചിലതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ ഒരു കളർ ചേഞ്ച് കണ്ടോ, ചെറിയൊരു അഴുക്ക് പോലെ, അഴുക്കാണ്. അപ്പോൾ നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിൽ പോകും. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഇത് ഞാൻ വെയിറ്റ് ചെയ്യാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ ചില സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ദാ കണ്ടോ. അപ്പോൾ ഉള്ളിൽ കുഴപ്പമില്ല, ഇത് പുറം ഭാഗമാണ്. നമ്മൾ നല്ല വശത്ത് പ്രശ്നമൊന്നുമില്ല കേട്ടോ, നമ്മൾ സാധാരണ നോർമൽ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കഴുകിയിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമുണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വെയിറ്റും കൂടി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. ഒരു നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതും വേണ്ടവർ മെസ്സേജ് അയക്കുക. ഇതൊറ്റ ഇതേ ഉള്ളൂ കേട്ടോ, ഇതൊറ്റ കിറ്റായിട്ടാണ് തരുന്നത്. അതുപോലെ തന്നെ നേരത്തെ കാണിച്ച മജന്ത, മജന്തക്ക് ഡാമേജ് ഇല്ല, നല്ല മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ അത് മജന്ത ആ ഒറ്റ കളർ മാത്രമാണ്. ഇത് ഇത് ഞാൻ എല്ലാ കളറും കൂടി കൂട്ടിയിട്ടാണ് മിക്സ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒറ്റ കളർ വന്നതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒരു ഒരുമിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ആറ് കളറാണ് വരുന്നത്. ഏതോ രണ്ടോ മൂന്നിലോ മാത്രം അഞ്ച് കളറേ ഉണ്ടാവത്തുള്ളൂ. കാരണം ലാസ്റ്റ് വന്നപ്പോഴേക്കും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അഞ്ച് കളറേ ഉണ്ടാവത്തുള്ളൂ. ബാക്കി എല്ലാത്തിലും നമുക്കിത് അതുപോലെ ആറ് കളറ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാണ് ട്ടോ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതാണ്, ഇത്രയാണ് നമുക്ക് ആ ഒരു കെട്ടിനകത്ത് ഉണ്ടാവുന്നത്. പിന്നെ ഇതിനകത്ത് എല്ലാ കളറും സെയിം പീസ് കണക്ക് കണക്ക് കിട്ടത്തില്ല. ചിലത് നമ്മൾ ചില കളറ് കൂടുതലുണ്ടാകും, ചില കളറ് കുറച്ചേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അതൊന്ന് ഒന്ന് ശ്രദ്ധിക്കാതെ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം എല്ലാം.
അപ്പോൾ അതാ ഫുള്ള് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു അളവിലാണ് എല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് എല്ലാം പറഞ്ഞല്ലോ കറക്റ്റ് പീസ് എണ്ണം അല്ല കിട്ടുന്നത്. പതിനാല്, ചിലത് യെല്ലോ ഒക്കെ നമുക്ക് പതിനാല് പീസാണ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രീനും മജന്തയും ഒരു ഇരുപത്തൊന്ന് പീസ് ഇരുപത്തൊന്ന് പീസ് വെച്ച് ഗ്രീനും മജന്തയും ഉണ്ടാകും. അപ്പം അങ്ങനെയാണ് നമുക്കിത് ടോട്ടല് വരുന്നത്. എല്ലാം മിക്സ് ആയിട്ടായിരിക്കും. ചിലത് ചിലത് കൂടുതലുണ്ടാവും, ചിലത് കുറവായിരിക്കും. ആ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് നമുക്ക് ടോട്ടല് പീസ് വരുന്നത്. ഒരു ഏകദേശം ഒരു നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് പീസൊക്കെയാണ് വരുന്നത്. എനിക്കിപ്പോൾ ഇതിനകത്ത് ടോട്ടൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് നൂറ്റി ഇരുപത്തൊന്ന് പീസാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതാണ് നൂറ്റി ഇരുപത് നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് ഇതൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ കട്ട് ചെയ്യുന്ന അനുസരിച്ചിരിക്കും. ചിലപ്പോൾ അളവ് കൂട്ടിയിട്ടാണോ കുറവിട്ടാണോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതാണ് ഏകദേശം ഞാൻ കണക്ക് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്രയുമാണ് നിങ്ങൾക്ക് ടോട്ടൽ കിട്ടുന്നത്. പിന്നെ ദാ നിങ്ങൾക്ക് ഇതുപോലെ സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ ഇതുപോലത്തെ കവറാണ് കേട്ടോ നമുക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവുന്നത്. കണ്ടോ, ഇതേപോലെ ഇത്ര പീസ്, ഇത് ഞാനിത് ആറ് പീസായിട്ടാണ് വെച്ചിരിക്കുന്നത്. ആറ് പീസായിട്ട് നിങ്ങൾക്ക് വെച്ച് സെയിലാക്കാം. ഇതുപോലെ ഇങ്ങനെ കവറിനകത്താക്കിയിട്ട് കണ്ടോ, ഇതുപോലത്തെ കവറാണ് വരുന്നത്. നമുക്ക് ടോട്ടൽ നിങ്ങൾക്ക് ഇതിനകത്ത് കവർ കിട്ടുന്നത് പന്ത്രണ്ട് പീസായിരിക്കും. ഓക്കെ, പന്ത്രണ്ട് പീസ് കവറാണ് കേട്ടോ ഉണ്ടാവുന്നത്. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ഓരോ കളർ കളറിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സ് ആക്കിയിട്ട് ചെയ്യാം. അതായത് ഇത്ര ആറ് പീസാണെങ്കിൽ അല്ലെങ്കിൽ അഞ്ച് പീസാണെങ്കിൽ അഞ്ച് പീസും രണ്ട് പീസ് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെയും പാക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതാ ഗ്രീൻ രണ്ടെണ്ണം എന്നിട്ട് ഒരു സ്റ്റാപ്ലെയർ ഒന്ന് അടിച്ച് കൊടുത്താൽ മതി. മറ്റേ നല്ല കളറുകളാണല്ലോ. ഇതുപോലെ ഇങ്ങനെ പാക്കറ്റ് ആക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വാങ്ങിക്കാനും ആളുകൾക്ക് ഇതായിരിക്കും. കാരണം കാണുമ്പോൾ തന്നെ ഒരു ക്യൂട്ടാണ്. അപ്പോൾ അതിങ്ങനെ അങ്ങനെയാണേലും നമുക്ക് പെട്ടെന്ന് സെയിലാകും. കണ്ടോ, പിന്നെ ദാ ഇതേപോലെ പാക്കറ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ പാക്കറ്റാക്കിയിട്ട് നിങ്ങൾക്ക് ഒറ്റ പ്രൈസ് പറഞ്ഞാൽ മതി. അപ്പോൾ ആ ഒറ്റ പ്രൈസിൽ നിങ്ങൾക്ക് സെയിലാകുകയും ചെയ്യും. അപ്പോൾ ഒരുമിച്ച് പോകും. നമ്മളിപ്പോൾ രണ്ട് പീസ് രണ്ട് പീസ് ആ ഒരു റേറ്റ് പറയുന്നതിന് നല്ലത് ഒരുമിച്ച് നമുക്ക് അത്രയും പീസ് പോകും. ഇതിപ്പോൾ നമ്മൾ ആറ് പീസ് വെച്ചിട്ടല്ലേ, ആറ് കളറാണ് വെച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പീസ് നമുക്ക് ഇതിനകത്ത് ടോട്ടൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റേറ്റ് ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ ആയിട്ട് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ആ റേറ്റിലൊക്കെ ഈ ഒരു പാക്കറ്റായിട്ട് അങ്ങനെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റാക്കി എല്ലാം പല പല കളറിലാക്കിയിട്ട് അങ്ങനെയും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പതിനഞ്ച് പതിനായിരം പറഞ്ഞല്ലോ, അത്രയും പാക്കറ്റ് നമുക്ക് സ്റ്റോക്കുള്ളൂ. ഇനി നമുക്ക് സ്റ്റോക്ക് വരത്തില്ല. അതുപോലെ നിങ്ങൾ ബൾക്കായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പത്ത് കിലോനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഓർഡർ പറയാം, അതനുസരിച്ച് നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. പിന്നെ ഇതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കൂടാതെ നിങ്ങൾക്ക് കുറച്ച് പേര് നമ്മുടെ നെക്ക് പാച്ചസ് ഒക്കെ വേണ്ടവർ മെസ്സേജ് അയക്കാം കേട്ടോ. നെക്ക് പാച്ചസ് സ്റ്റോക്ക് കുറച്ചുകൂടി ഉണ്ട്. അതുപോലെ തന്നെ നൈറ്റി പീസ് വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നൈറ്റി പീസ് നെക്ക് പാച്ചസ് ഒക്കെ എടുത്ത് വെച്ചവരുണ്ട്, വെള്ളിയാഴ്ച ഓർഡർ ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് തിങ്കളാഴ്ചത്തേക്ക് പോകത്തുള്ളൂ. അപ്പോൾ അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ നിങ്ങളുടെ വെയിറ്റ് നോക്കിയിട്ട് നോക്കിയിട്ട് നമുക്ക് വേറെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരത്തില്ല. കാരണം ഇത് നൂറ് ഗ്രാമല്ലേ വരത്തുള്ളൂ. അതിന് അതിൽ തന്നെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഷിപ്പിംഗ് വരത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കൂടാതെ ഞാനൊരു ലേസും കൂടി നമുക്ക് ദാ വന്നിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ലേസാണ്. നമുക്ക് അത്യാവശ്യം വീതി വരുന്നുണ്ട്, നാല് നാലര ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല നല്ല മെറ്റീരിയൽ ആട്ടോ ഇത്. റേറ്റും അത്യാവശ്യം കുറച്ച് കൂടുതലുണ്ട്. റേറ്റ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ പെർ പീ പെർ മീറ്റർ വരുന്നത്. നമുക്ക് ഇതിനകത്ത് വൈറ്റ്, ബ്ലാക്ക്, ഓഫ് വൈറ്റ് മൂന്ന് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ. ആ നിങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണെങ്കിൽ അതിനുള്ള ആ ഒരു സാധനം ഇതിനകത്തുണ്ട്, അത്രയും ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ബൈ.